നമസ്കാരം, ഒരിക്കൽ കൂടി കഥാലോകത്തേക്ക് സ്വാഗതം. സംസ്കൃത ഇതിഹാസമായ മഹാഭാരതത്തിലെ വിദർഭ രാജ്യത്ത് ആഭിചാരക്രിയകൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ആളുകളുടെ അധിപനായിരുന്ന ക്രകചന്റെ കഥയാണിന്ന്. ചാലൂക്യ വംശത്തിലെ വിജയാദിത്യൻ നാടുവാണിരുന്ന കാലത്ത് വിദർഭയിൽ താമസക്കാരായവരിൽ ഏറെ പേരും ഭൈരവാനുകൂലികളായിരുന്നു. വേദത്തിന്റെ മഹത്വം നഷ്ടപ്പെട്ട് ആഭിചാരക്രിയകളിൽ പ്രാധാന്യം കണ്ടെത്തിയ ആളുകളായിരുന്നു അവർ. മതവുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന അവരുടെ അധിപനായിരുന്നു ക്രകചൻ. ഈ സമയത്താണ് ശ്രീ ശങ്കരാചാര്യർ തന്റെ ശിഷ്യരോടൊത്ത് തിരുപ്പതിയിലേക്ക് യാത്ര തിരിക്കുന്നത്. ആകാശത്ത് കുട പരത്തുന്ന നിരവധി വൃക്ഷങ്ങൾ വളർന്നു നിൽക്കുന്ന ഒരു കുന്നിൻ പ്രദേശമാണ് തിരുപ്പതി. ഈ പർവ്വതത്തിന് വെങ്കിടാചലം എന്നുകൂടി പേരുണ്ട്. തിരുപ്പതിയിൽ വിരാജിക്കുന്ന ദേവവിഗ്രഹം അതിപ്രാചീനം തന്നെ. വെങ്കിടാചലമൂർത്തി ഏത് ദേവനാണെന്ന സംശയം എല്ലാ ഭക്തർക്കും ഉണ്ടായിരുന്നു. ആചാര്യരുടെ ആഗമനം തിരുപ്പതിയിലുള്ളവർ ആഘോഷപൂർവ്വം കൊണ്ടാടി. വെങ്കിടാചലപതി ഏത് ദേവനാണെന്ന് അറിയാനുള്ള ആകാംക്ഷ അവർക്കുണ്ടായിരുന്നു. ആചാര്യരോട് അവർ ആ വിവരം ആരായുകയും ചെയ്തു. ഒരു നിമിഷത്തെ ധ്യാനത്തിന് ശേഷം ആചാര്യർ ശിവവിഗ്രഹമാണ് അവിടെയുള്ളതെന്ന് അഭിപ്രായപ്പെട്ടു. രണ്ടു നാൾ തിരുപ്പതിയിൽ തങ്ങിയ ശേഷം ആചാര്യരും ശിഷ്യന്മാരും വിദർഭയിലേക്ക് തിരിച്ചു. വിദർഭ രാജാവ് ശങ്കരാചാര്യരെ കണ്ട് രാജ്യത്ത് വന്നു ചേർന്നിരിക്കുന്ന അത്യാചാരം അറിയിച്ചു. രാജാവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ആചാര്യർ ശിഷ്യനായ പത്മപാദരോട് പറഞ്ഞു, രാജാവിൻ്റെ അഭിപ്രായം മനസ്സിലായല്ലോ. എത്രയും വേഗം ഭൈരവാനുകൂലികളുടെ ദുരാചാരം അവസാനിപ്പിക്കണം. അതിനുള്ള പ്രയത്നം തുടങ്ങുക. ഈ സമയത്ത് ഭൈരവ മതക്കാർ ക്രചകനെ നേരിൽ കണ്ട് ആചാര്യരുടെ ആഗമനം അറിയിക്കുകയാണ് ചെയ്തത്. ക്രകചൻ ഉജ്ജയിനിക്കടുത്താണ് താമസിച്ചിരുന്നത്. വൈദിക ധർമ്മം തീരെ നശിച്ച് അനാചാരം മാത്രം നടമാടുകയായിരുന്നു ഉജ്ജയിനിയിൽ. പത്മപാദരോടൊത്ത് കാപാലിക നേതാവിന്റെ മുമ്പിലേക്ക് പോകുവാൻ ആചാര്യർ ഒരുങ്ങി. ഈ വാർത്തയറിഞ്ഞ് വിദർഭ രാജാവ് ആചാര്യരെ കണ്ടു. രാജാവ് പറഞ്ഞു, ഭഗവാൻ, കാപാലികർ രക്തദാഹികളാണ്, വിദ്വേഷികളും. അവരാണ് അവിടുത്തെ രാജാക്കന്മാർ. കാപാലിക രാജാവിന് ഒരു പട തന്നെയുണ്ട്. അവിടെ പോകുന്നത് ആലോചിച്ചു മതി. ഉജ്ജയിനിലെ രാജാവായ സുധന്മാവ് ആചാര്യപാദ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. ക്രകചനെയും കൂട്ടരെയും അമർത്താൻ സുധന്മാവിന് കഴിഞ്ഞിരുന്നില്ല. വാളില്ലാതെ യോഗിയുടെ തേജസ്സിനാൽ ദുഷ്ടരെ നശിപ്പിക്കാമെന്നു തന്നെ സുധന്മാവ് കരുതി. ആചാര്യർ വിദർഭാധിപനോട് പറഞ്ഞു, മഹാരാജൻ, അങ്ങ് ക്രകചനെ ഭയക്കുന്നു. മരണത്തിൽ ഭയക്കുന്നവൻ എന്തിനേയും ഭയക്കും. മരിക്കാൻ പേടിയില്ലാത്തവൻ ഒന്നിനെയും ഭയക്കുകയില്ല. ഏറ്റവും വലിയ ഭയം മരണഭയം തന്നെ. മരണത്തിനപ്പുറം കണ്ടവരാരും പേടിക്കുകയില്ല. അതുകൊണ്ട് എനിക്ക് ഭയമെന്ന വികാരമില്ല.
ക്രകചനെ പേടിയുമില്ല. ആചാര്യൻ തന്നെ കാണാൻ വരുന്നുവെന്ന് ക്രകചൻ മുൻകൂട്ടി അറിഞ്ഞിരുന്നു. ആചാര്യർ ക്രകചന്റെ ആസ്ഥാനത്തേക്ക് കടന്നു ചെന്നു. ആചാര്യർ ക്രകചനെ നോക്കിക്കണ്ടു. ആപാദചൂടം ചുടലച്ചാമ്പലിൽ പൊതിഞ്ഞു നിൽക്കുകയാണ് കാപാലിക രാജാവ്. കഴുത്തിൽ കപാലമാല, കയ്യിൽ കപാലം തന്നെ. അതിൽ രക്തവും മാംസകഷ്ണവും കിടക്കുന്നു. മാംസം കടിച്ചു കീറി തിന്നുകൊണ്ടാണ് ക്രകചന്റെ വരവ്. ഒരു കരത്തിൽ ശൂലം, ഉള്ള വസ്ത്രങ്ങൾ രക്തവർണം. അവന്റെ അനുചരന്മാർ യമകിങ്കരന്മാരെ പോലെ തന്നെ ഭീകരന്മാരും ഭീഷണ വേഷധാരികളുമായ അവർ ക്രകചനെ പൊതിഞ്ഞു നിന്നു. അല്പവും ഭയക്കാതെ ശങ്കരാചാര്യർ ക്രകചന്റെ അടുത്തേക്ക് ചെന്നു. ക്രകചൻ ഗൗരവത്തോടെ പറഞ്ഞു, നിങ്ങളെ നേരിൽ കണ്ടത് നന്നായി. നിങ്ങൾ ധരിച്ചിരിക്കുന്നത് ഭസ്മം തന്നെ, അതും നന്നായി, എനിക്കിഷ്ടമായി. എന്നാൽ കപാലത്തിനു പകരം കമണ്ഡലു ഒട്ടും ശരിയായില്ല. നിങ്ങൾ ഭൈരവ ദൈവത്തെ ആരാധിക്കണം. രക്താഭിഷിക്തനായ ഭൈരവന് മദ്യം കൊടുത്തു പൂജിച്ചില്ലെങ്കിൽ അദ്ദേഹം പ്രസാദിക്കില്ല. ആചാര്യർ ശാന്തനായിരുന്നു. അദ്ദേഹത്തിന്റെ വദനത്തിൽ അഭൗമമായ ഒരു പ്രകാശം പരന്നു. ക്രകചന്റെ വാക്കുകൾ സുധന്മാവിൽ കോപമുണ്ടാക്കി. സുധന്മാവിന്റെ സൈന്യം ക്രകചന്റെ ആൾക്കാരുമായി ഏറ്റുമുട്ടി. കൊടും പോരുണ്ടാവാൻ തുടങ്ങി. ആചാര്യർ അത് തടഞ്ഞു. ആചാര്യർ ക്രകചനോട് പറഞ്ഞു, കാപാലിക നേതാവേ, രക്തച്ചൊരിച്ചിൽ വേണ്ട. നിനക്ക് ഭൈരവമൂർത്തിയെ പ്രസാദിപ്പിക്കാനറിയാം. മൂർത്തി പ്രത്യക്ഷപ്പെട്ട് പറയട്ടെ ഏതാണ് ശരിയെന്ന്. നിന്റെ വഴിയാണ് ശരിയെങ്കിൽ ഞാൻ അതുവഴി വരും. എന്റെ വഴിയാണ് ശരിയെങ്കിൽ നീ ഇതുവഴി വരണം. ആചാര്യരുടെ വാക്കുകൾ ക്രകചൻ ശരിവച്ചു. മദ്യവും രക്തവുമൊരുക്കി ക്രകചൻ ധ്യാനം തുടങ്ങി. അല്പനിമിഷങ്ങൾക്കുള്ളിൽ കയ്യിൽ ശൂലവും കഴുത്തിൽ കപാലമാലയുമായി സംഹാര ഭൈരവൻ ആവിർഭവിച്ചു. ക്രകചൻ നമസ്കരിച്ചു പറഞ്ഞു, ഈ ശങ്കരാചാര്യർ അങ്ങയുടെ വിദ്വേഷിയാണ്. ത്രിശൂലം കൊണ്ട് കൊന്നാലും. ഭൈരവൻ കോപിച്ചു പറഞ്ഞു, മഹാനുഭാവനാണ് ഈ മനുഷ്യൻ, കൈലാസപതി പ്രസാദിച്ചവൻ. അദ്ദേഹത്തിന്റെ വഴി മാത്രമാണ് ശരി. ഇനി മേലിൽ മദ്യവും രക്തവും പൂജയ്ക്ക് വെക്കരുത്. പൂക്കളാണ് പൂജയ്ക്ക് വേണ്ടത്. എന്നിട്ട് ആചാര്യനോടായി പറഞ്ഞു, അങ്ങ് ചെയ്യുന്നതാണ് ശരി. കലികാലമായതിനാൽ ഇവർ വഴിതെറ്റി. ശാന്തമായി ഇവരെയും കൂട്ടത്തിൽ ചേർക്കുക. ഇവരെ സദാചാര സമ്പന്നരാക്കുക. ക്രകചൻ മദ്യം വലിച്ചെറിഞ്ഞു. ആചാര്യരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. അങ്ങാണ് സത്യം, അങ്ങ് മാത്രമാണ് സത്യം. ക്രകചൻ വൈദിക മതം സ്വീകരിച്ചു. ഉജ്ജയിനി ശാന്തമായി. സുധന്മാവ് തൃപ്തനായി. വിദർഭ രാജാവും സന്തോഷിച്ചു.